മിനിസ്ട്രി ഓഫ് റെയിൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട അപ്ഡേറ്റ് പ്രകാരം സാധാരണക്കാരുടെ യാത്രാ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി 2025-26 ഫിനാൻഷ്യൽ ഇയറോട് കൂടി 10,000 നോൺ എയർ കണ്ടീഷൻഡ് കോച്ചുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ റെയിൽവേ തീരുമാനിച്ചു. ഇതിൽ 53% കോച്ചുകളും ജനറൽ കോച്ചുകളായിരിക്കും. ഈയിടെയായി ട്രെയിൻ യാത്രയ്ക്ക് ടിക്കറ്റ് കിട്ടാത്തതും അതുപോലെ തന്നെ ട്രെയിനിനുള്ളിൽ സീറ്റ് കിട്ടാത്തതുമൊക്കെ വളരെ വലിയ ഇഷ്യൂ ആയി മാറുകയും വളരെ വളരെ വലിയ രീതിയിൽ മീഡിയ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ട്രെയിൻ യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായ ബാഹുല്യം കേറ്റർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ യാത്രക്കാർക്ക് കംഫർട്ടബിളായ യാത്ര ഒരുക്കുന്നതിനും വേണ്ടിയാണ് Indian railway 10,000 non air conditioned കോച്ചുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇതിൻ്റെ ബെനിഫിറ്റ് ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി കോച്ച് സപ്ലൈ ചെയ്യുന്ന കമ്പനികൾക്കും ആ കമ്പനികളുടെ സ്റ്റോക്കുകളിലും പ്രകടമായേക്കും. 2025 ഫിനാൻഷ്യൽ ഇയറിൽ മാത്രം 4485 കോച്ചുകൾ നിർമ്മിക്കാനുള്ള ഓർഡറാണ് ഇന്ത്യൻ റെയിൽവേ നൽകിയത്. ഇതിൽ 2605 കോച്ചുകൾ ജനറൽ കോച്ചുകളാണ്. അമൃത് ഭാരത് ജനറൽ കോച്ച് ഉൾപ്പെടെയാണ് 2605 ജനറൽ കോച്ചുകൾ നിർമ്മിക്കാൻ ഓർഡർ നൽകിയിരിക്കുന്നത്. 1470 നോൺ AC sleeper കോച്ചുകളും അമൃത് ഭാരത് ട്രെയിനുകൾക്ക് വേണ്ടിയുള്ള 323 സിറ്റിംഗ് കം ലഗേജ് റേക്കുകളും കൂടാതെ 32 ഹൈ കപ്പാസിറ്റി പാർസൽ വാനുകളും 55 പാൻട്രി കാറുകളും നിർമ്മിക്കാനുള്ള ഓർഡറാണ് ഈ ഫിനാൻഷ്യൽ ഇയറിൽ നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ബെനിഫിറ്റ് ഉറപ്പായിട്ടും റെയിൽ കോച്ച് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലെ സ്റ്റോക്കുകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്കാണ് ടിറ്റഗാർ റെയിൽ സിസ്റ്റം ലിമിറ്റഡ് എന്ന സ്റ്റോക്ക്. 1997-ൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ കമ്പനി പ്രധാനമായും ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന വാഗണുകളായിരുന്നു നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം company passenger coach, metro coach, Vande Bharat കോച്ചുകൾ എന്നിവ മാനുഫാക്ചർ ചെയ്തു തുടങ്ങി. കമ്പനി ട്രെയിൻ ഇലക്ട്രിക്കൽസ് നിർമ്മിക്കുന്നുണ്ട്, സ്റ്റീൽ കാസ്റ്റിംഗ് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബ്രിഡ്ജ്, ഷിപ്പുകൾക്ക് ആവശ്യമായിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് എക്യുപ്മെൻറ്റുകൾ നിർമ്മിക്കുന്നു. ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന സ്റ്റോക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടർച്ചയായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്റ്റോക്കാണ്. റീസെൻ്റ്ലി ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന സ്റ്റോക്ക് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 2% ഉയർന്ന് 1827-നടുത്ത് ക്ലോസിംഗ് നൽകി. 24,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 80.70. 52 week high 1896, 52 week low 482, 52 week ഹൈക്കടുത്ത് stock trade ചെയ്യുന്നു. ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന കമ്പനിക്ക് 1200 വന്ദേ ഭാരത് കോച്ച് നിർമ്മിക്കുന്നതിന് വേണ്ടി 1909 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചുവെന്നും കമ്പനി കോച്ച് നിർമ്മാണം ആരംഭിച്ചുവെന്നും കഴിഞ്ഞ ദിവസം നടന്ന മാനുഫാക്ചറിംഗ് കോൺക്ലേവിൽ കമ്പനിയുടെ ഡെപ്യൂട്ടി മാനേജ് ഡയറക്ടറായ പ്രതീഷ് ചൗധരി പറഞ്ഞിരുന്നു. ഇതോടൊപ്പം തന്നെ അമൃത് ഭാരതുകൾക്ക് ആവശ്യമായതും ഗുജറാത്ത് മെട്രോ റെയിൽ കോർപ്പറേഷന് വേണ്ടിയുള്ള ചില മെട്രോ കോച്ചുകൾ നിർമ്മിക്കാനുള്ള ഓർഡറും കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്.
വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ് കേറ്റർ ചെയ്യുന്നതിന് വേണ്ടി ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന കമ്പനി വരും സമയങ്ങളിൽ 900 കോടി രൂപയുടെ investment passenger and freight coach manufacturing സെഗ്മെൻറ്റിൽ നടത്തുമെന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന രണ്ടാമത്തെ അപ്ഡേറ്റ്. ഈ 900 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ 800 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പാസഞ്ചർ കോച്ച് മാനുഫാക്ചറിങ്ങിന് വേണ്ടിയായിരിക്കും നടത്തുക. 100 കോടി ഫ്രൈറ്റ് വാഗൺസ് മാനുഫാക്ചർ ചെയ്യുന്നതിന് വേണ്ടി നടത്തും. ആൾറെഡി ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന കമ്പനി കഴിഞ്ഞ വർഷം 150 മുതൽ 200 കോടി രൂപയുടെ investment passenger coach and freight rail സിസ്റ്റത്തിൽ നടത്തിയിരുന്നു. കൽക്കട്ട ആസ്പദമാക്കിയുള്ള ടിറ്റഗാർ റെയിൽ എന്ന കമ്പനിയുടെ manufacturing capacity 700 wagon per month എന്ന റേറ്റിലാണ്. ഇത് വരും വർഷത്തോടുകൂടി 900 വാഗൺ, അതിനുശേഷം 1000 വാഗൺ പെർ മന്ത് എന്ന റേറ്റിൽ ഉയർത്താനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. ഓരോ വാഗൺ ഓരോ സോറി ലക്ഷ്യമിടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ കമ്പനിയുടെ എബിറ്റ 12 മുതൽ 12.5% വളർച്ച കൈവരിച്ചേക്കും. ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന കമ്പനിയുടെ റവന്യൂ ഡിസ്ട്രിബ്യൂഷൻ നോക്കിയാൽ 75% റവന്യൂവും കമ്പനി പാസഞ്ചർ 75% റവന്യൂ ഫ്രൈറ്റ് വാഗൺസ് അല്ലെങ്കിൽ ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന വാഗണിൽ നിന്നും 25% റവന്യൂ കമ്പനി പാസഞ്ചർ കോച്ചിൽ നിന്നുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്വാർട്ടറിലെ റിസൾട്ടിൽ 3900 കോടി രൂപയുടെ റവന്യൂ ജനറേറ്റ് ചെയ്ത കമ്പനി 289 കോടി രൂപയുടെ പ്രോഫിറ്റും റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രമുഖ ഇൻവെസ്റ്ററായ black rock recently Titagarh rail system എന്ന കമ്പനിയുടെ 1.6% സ്റ്റേക്ക് അക്വയർ ചെയ്യുകയും ചെയ്തു. ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന കമ്പനി പാസഞ്ചർ കോച്ച് നിർമ്മിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഓരോ കോച്ചിനും 7 മുതൽ 12 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. റീസെൻ്റ്ലി കമ്പനിക്ക് 22,000 വാഗൺ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഓർഡർ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കമ്പനിയുടെ ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ ഏകദേശം 28,000 കോടി രൂപയുടെ ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ 49% ഓർഡറുകളും വാഗൺ നിർമ്മിക്കുന്നതിന് വേണ്ടിയും 51% ഓർഡറുകൾ പാസഞ്ചർ കോച്ച് നിർമ്മിക്കുന്നതിന് വേണ്ടിയുമാണ്. കമ്പനിക്ക് പ്രധാനമായും ഗുജറാത്ത് മെട്രോ റെയിൽ കോർപ്പറേഷൻ, അതുപോലെ തന്നെ Chennai metro rail corporation, Vande Bharat എന്നിവയ്ക്ക് ആവശ്യമായിട്ടുള്ള പാസഞ്ചർ കോച്ച് മാനുഫാക്ചർ ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചിട്ടുണ്ട്. കമ്പനിയുടെ existing manufacture capacity 8400 wagon, 200 metro coach, 36 electric multiple unit coach, അതുപോലെ തന്നെ 30,000 ടൺ കാസ്റ്റിംഗ് സ്റ്റീൽ പ്രോസസ്സ് ചെയ്യാനുള്ള ശേഷിയാണ്. ഇതാണ് കമ്പനിയുടെ ഒരു വർഷത്തെ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ പെർ ആനം മാനുഫാക്ചറിങ് കപ്പാസിറ്റി. ഈ മാനുഫാക്ചറിങ് കപ്പാസിറ്റിയെ ഉയർത്തുന്നതിന് വേണ്ടി കമ്പനി 900 കോടി രൂപയുടെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയും അല്ലെങ്കിൽ ക്യാപെക്സിന് വേണ്ടിയും കമ്പനി തയ്യാറെടുക്കുന്നു. ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന സ്റ്റോക്ക് 1828-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. 1900 സ്റ്റോക്കിൻ്റെ റെസിസ്റ്റൻസ് ആണ്. 1500-ൽ നിന്നും ബ്രേക്കൗട്ട് വന്നതിന് ശേഷം സ്റ്റോക്ക് 1900 വരെ ഉയർന്നു. പിന്നീട് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നെങ്കിലും സ്റ്റോക്കിന് 1750-നടുത്ത് സപ്പോർട്ട് ലഭിക്കുകയും സ്റ്റോക്ക് വീണ്ടും 1825-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. വാല്യൂഷൻ നോക്കുകയാണെങ്കിൽ ഉയർന്ന വാല്യൂഷനാണ്. അതുപോലെ തന്നെ 1500 രൂപയുടെ ബ്രേക്കൗട്ടിൽ നിന്നും സ്റ്റോക്ക് വളരെയധികം റണ്ണപ്പ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും കാരണവശാൽ സ്റ്റോക്ക് 1500-നടുത്ത് ലഭിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റിയോ അല്ലെങ്കിൽ ഫ്രഷ് പൊസിഷൻ എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.